അസ്സലാമു അലൈക്കും, നമസ്കാരം. എൻ്റെ പേര് മുസ്തഫ. അപ്പോൾ നിങ്ങൾക്കറിയാലോ, നമ്മുടെ നാട് ഒന്നാകെ അബ്ദുറഹീം എന്ന് പറഞ്ഞ സഹോദരന് വേണ്ടി സൗദി ജയിലിൽ പതിനെട്ട് വർഷമായിട്ട് തടവറയിൽ കഴിയുന്ന ആ ഒരു സഹോദരന് വേണ്ടി കൈകോർക്കാൻ വേണ്ടി പോവാണ്. ഈ ഒരു കാര്യത്തിൽ ഞാനും ഇൻഷാ അല്ലാഹ് അവരെ കൂടെ കൈകോർക്കാൻ വേണ്ടി പോവാണ്. അപ്പം എൻ്റെ കൂടെ ഒരു രൂപ പോലും ചിലവാക്കാതെ നിങ്ങൾക്കും പങ്കുചേരാൻ വേണ്ടി പറ്റും. ഒരുപക്ഷേ നിങ്ങൾക്ക് പൈസ കൊടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും, നിങ്ങളെ കയ്യിൽ പൈസ ഇല്ലാത്തവരായിരിക്കും. എങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ട് ആ കുടുംബത്തെ സഹായിക്കാം. എങ്ങനെയാണെന്നല്ലേ, ഞാൻ ഈ വീഡിയോ ഇടുന്ന വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുകയാണെങ്കിൽ ഈ വീഡിയോയിൽ കിട്ടുന്ന വരുമാനം അത് നൂറായിക്കോട്ടെ, ആയിരം ആയിക്കോട്ടെ, പതിനായിരം ആയിക്കോട്ടെ, ഇനി ഒരു ലക്ഷം ആയിക്കോട്ടെ, ആ കിട്ടുന്ന സംഖ്യ മൊത്തം നമ്മൾ ആ കുടുംബത്തിന് കൈമാറും ഇൻഷാ അല്ലാഹ്. ഇനി നമ്മുടെ മുന്നിൽ വെറും ആറ് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയും ദിവസം കൊണ്ട് അവർക്ക് കളക്ട് ചെയ്ത് കിട്ടിയത് വെറും ആറ് കോടി എൺപത് ലക്ഷം രൂപയാണ്. ഇനി വേണ്ടത് ഇരുപത്തിയേഴ് കോടി രൂപയാണ്. വലിയൊരു സംഖ്യയാണ് സുഹൃത്തുക്കൾ. അപ്പം അത്രയും വലിയ സംഖ്യ നമുക്കാർക്കും ഒരുമിച്ച് ഒറ്റക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പം ഇതേപോലെ പലതുള്ളി പെരുവെള്ളം എന്ന പോലെ പത്ത് രൂപയും നൂറ് രൂപയും ആയിരം വെച്ച് നമുക്ക് എല്ലാവർക്കും സഹായിച്ച് ആ കുടുംബത്തെ ഈ ഒരു സങ്കടത്തിൽ നിന്നും കരകയറ്റാൻ വേണ്ടി പറ്റും. ഇനി അതിന് കഴിയാത്തവർക്ക് എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം മൊത്തം നമുക്ക് അവർക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. എൻ്റെ വലിയ ചാനൽ നല്ല ചെറിയൊരു ചാനലാണ്. അപ്പോൾ എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്നൊരു സഹായം അവർക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. കാരണം ഒരുപക്ഷെ നാളെ നമുക്ക് ആർക്കെങ്കിലും ഇതുപോലെ അവസ്ഥ വരാൻ, എന്തെങ്കിലും അസുഖമോ കാര്യങ്ങളൊക്കെ, അപ്പം ഞാൻ നാളെ ഞാനും നിങ്ങളൊക്കെ ഇതുപോലെ ആളുകളെ മുന്നിൽ കൈനീട്ടേണ്ട അവസ്ഥ വരും. അങ്ങനെ വരാതിരിക്കട്ടെ. അപ്പം എന്താ പറയേണ്ടത്, ഈ ഒരു സംഭവം എന്താണ് നടന്നത് ഞാൻ ചുരുക്കി ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം രണ്ടായിരത്തി ആറിലാണ് ഡ്രൈവർ ജോലിക്ക് വേണ്ടി ഇദ്ദേഹം സൗദിയിലോട്ട് പോകുന്നത്. ആ ജോലിക്ക് കയറിയ ആദ്യ മാസം തന്നെയാണ് ഈ ഒരു സംഭവം നടന്നതും. അപ്പം എന്താണെന്ന് വെച്ചാൽ മെഡിക്കൽ സഹായത്തോടു കൂടി ജീവിക്കുന്ന അറബിയുടെ മകനെയും കൊണ്ട് ഇദ്ദേഹത്തിന് പുറത്തു പോകുന്നതായിരുന്നു ജോലി. അപ്പോൾ എല്ലാ ദിവസവും പോകുന്നത് പോലെ അന്നും സാധാരണ പോലെ വീട്ടിൽ നിന്ന് ഇറങ്ങി അങ്ങനെ സിഗ്നലിലെത്തിയ സമയത്ത് സിഗ്നൽ റെഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മകൻ ആവശ്യപ്പെടുകയും എന്നാൽ അദ്ദേഹം എന്താ പറയുക നിയമം പാലിച്ചുകൊണ്ട് അവിടെ നിർത്തുകയും ചെയ്തു. ആ സമയത്ത് വളരെ പിറകിൽ നിന്ന് തലക്കടിക്കുകയും മുഖത്ത് തുപ്പുകയും ചെയ്ത സമയത്ത് ഇദ്ദേഹം വളരെ മെല്ലെ നമ്മളെല്ലാവരും ചെയ്യുന്ന പോലെ അതിനെ ചെറുക്കുകയുണ്ടായി. പക്ഷേ അദ്ദേഹത്തിൻ്റെ അശ്രദ്ധ കൊണ്ട് ആ ഈ മോൻ്റെ മുഖത്ത് അല്ലെങ്കിൽ ശരീരത്തിൽ ഘടിപ്പിച്ചുള്ള ഉപകരണങ്ങൾ അയിഞ്ഞു വീണുകയും ആ വണ്ടിയിൽ തന്നെ വെച്ച് ആ മകൻ മരണപ്പെടുകയുണ്ടായത്. അങ്ങനെ കുടുംബം കോടതിയെ സമീപിക്കുകയും ഈ അബ്ദുറഹീമിന് വധശിക്ഷ വിധിക്കുകയാണുണ്ടായത്. ഒരുപാട് അപ്പീൽ കോടതികൾ പോയിട്ടുണ്ടെങ്കിലും ഈ കോടതി ശരിവെച്ചുള്ള ശിക്ഷ വീണ്ടും ശരിവെക്കാനുണ്ടായത്. അങ്ങനെയാണ് കുടുംബം ഇപ്പം ഏതാണ്ട് മലയാളി സംഘടനകളും മറ്റുള്ള ചാരിറ്റി സംഘടനകളൊക്കെ കുടുംബവുമായി ബന്ധപ്പെട്ട സമയത്താണ് ഒന്നര കോടി സൗദി റിയാൽ കൊടുക്കുകയാണെങ്കിൽ ഇവർ ഇവർക്ക് മോചനം കൊടുക്കാമെന്ന് പറയേണ്ടത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനും ഏതാണ്ട് മൂന്ന് വർഷം മുമ്പ് ഹൗസ് ഡ്രൈവറായി ജോലി ചെയ്ത വ്യക്തിയാണ് ഖത്തറിൽ. അപ്പോൾ ഈ അറബികളെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അവരെ മക്കളെ അവർ പൊന്നുപോലെ നോക്കും. കാരണം എന്ന് വെച്ചാൽ എൻ്റെ മകന്, അറബിയുടെ മകന് പതിനാറ് വയസ്സുള്ള സമയത്ത് അവൻ വണ്ടി ഓടിക്കുമായിരുന്നു. അങ്ങനെ വണ്ടി അവരെ സ്വന്തം വണ്ടിയാണ്. റൂമിൽ വന്ന് ചാവി എടുത്ത് ഇവൻ സ്വന്തമായിട്ട് വണ്ടി ഓടിച്ച് പോയി കഴിഞ്ഞാൽ അതിൻ്റെ തെറി മൊത്തം ഞാൻ കേൾക്കണം. ഇനി അഥവാ ചാവി ചോദിച്ചിട്ട് കൊടുത്തില്ലെങ്കിലോ അത് അവൻ വീട്ടിൽ പോയിട്ട് ഉമ്മ അടുത്തും വല്യപ്പ അടുത്തും ഉമ്മാമ്മ അടുത്തും കുടുംബത്തിൽ മൊത്തം വിളിച്ചു പറയും. അവരൊക്കെ തെറി നമ്മൾ കേൾക്കണം. ഇതാണ് അവരുടെ സ്വഭാവം. അവരെ മക്കൾ തെറ്റ് ചെയ്താലും തെറ്റ് ചെയ്തില്ലെങ്കിലും അവർ മൊത്തം വഴക്ക് പറയും നമ്മളെയാണ്. എനിക്ക് ഒരുപാട് അനുഭവമുണ്ട്. പോസ്റ്റ് ഡ്രൈവർമാർക്കെല്ലാം അറിയാം അവരുടെ അവസ്ഥയൊക്കെ. പിന്നെ എനിക്ക് ഒരുപാട് തവണ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അവർ അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാത്തതിൻ്റെ പേരിൽ അവർ തന്നെ നമ്മുടെ അടുത്ത് പറയും അത് ചെയ്തു കൊടുക്കരുത്, അല്ലെ വണ്ടി കൊടുക്കരുത്, അവനിക്ക് ലൈസൻസ് ഇല്ല എന്നൊക്കെ. എന്നിട്ട് കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ അതിനും നമ്മൾക്ക് തെറിയാക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് ഞാൻ നിർത്തുകയാണ്. ഇന്ന് ഞാൻ രാവിലെ ഇപ്പോൾ ഉറങ്ങി എണീറ്റിട്ടേ ഉള്ളൂ. ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മുഖമൊക്കെ കൈ വന്നിരുന്നിട്ട് വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് യൂട്യൂബിൽ ഇപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. മാക്സിമം ഞാനിതിൽ രണ്ട് മൂന്ന് പരസ്യം കൊടുക്കും. ആ പരസ്യം നിങ്ങളെല്ലാവരും കാണണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്ന് ഒരുപാട് ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ അത് എത്ര രൂപയാണ് നമുക്ക് ആ കുടുംബത്തിന് കൈമാറാം. ഇനി ആറ് ദിവസം കൂടുതലുള്ളൂ. ഇൻഷാല്ലാ നാളെ മറ്റന്നാൾ പെരുന്നാളാണ്. പെരുന്നാളിന് എന്നെ കൊണ്ട് കഴിയുന്ന തരത്തിലുള്ള സഹായങ്ങളൊക്കെ ചെയ്തിട്ട് ഞാൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ലാ ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇന്നിപ്പോൾ ഞാൻ പയ്യോളിക്ക് പോവാണ്. പയ്യോളിൽ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ സ്റ്റിക്കറും വർക്കൊക്കെ അടിക്കാനുണ്ട്. ഇനി അടുത്ത ദിവസം പിന്നെ ഇതേപോലത്തെ കുറേ പിരിവും കാര്യമായിട്ട് പോകാനുള്ളത് കൊണ്ട് അപ്പോൾ ഈ ഒരു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ സപ്പോർട്ടായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ലാ നമുക്ക് എല്ലാവർക്കും ആ കുടുംബത്തെ രക്ഷിക്കണം. നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം അവർക്ക് ചെയ്തു കൊടുക്കട്ടോ. അപ്പോൾ ഇതിന് അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്കും എല്ലാവർക്കും തരട്ടെ. അതുപോലെ തന്നെ എല്ലാവർക്കും ജാതി മത ഭേദമന്യേ ഈ ഒരു കാര്യത്തിൽ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണം. കാരണം നമുക്കറിയില്ല നാളെ നമുക്ക് ഈ ഒരു അവസ്ഥ വരുമോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ പിടിച്ച് ഞാൻ നിർത്തുകയാണ്. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവുന്ന വിശ്വാസത്തോടു കൂടി വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു.